ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ മൂന്ന് വിരുന്ന് വെളിപ്പാട് പുസ്തകം പത്തൊൻപതിന്റെ ഒൻപതിൽ കുഞ്ഞാടിന്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാൻമാർ വെളിപ്പാട് പത്തൊൻപതിൻറെ ആറ് ഏഴ് എട്ട് വചനങ്ങളിൽ കുഞ്ഞാടിന്റെ കല്യാണം കുഞ്ഞാടായ മണവാളൻ മണവാട്ടി സഭയെ എടുത്തുകൊള്ളപ്പെടുന്ന അനുഭവം ആദ്യ ഇവിടെ കല്യാണത്തിനെ യോഹന്നാൻ പ്രത്യേകമായി കാണുന്നു കല്യാണ വിരുന്നിനെ യോഹന്നാൻ പ്രത്യേകമായും കാണുന്നു കല്യാണം എന്നത് ക്രിസ്തുവും സഭയും ഇണയുന്ന രഹസ്യ വരവ് കല്യാണ വിരുന്ന് എന്നത് ആയിരം ആണ്ട് വാഴ്ച കാട്ടുന്നു യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനാവിൽ കല്യാണ വീട്ടിൽ കല്യാണത്തിനെ കുറിച്ച് ഒരു വിവരവും ഇല്ല പക്ഷെ കല്യാണ വിരുന്നിനെ കുറിച്ചാണ് അവിടെ വിശദമായി പറഞ്ഞിരിക്കുന്നത് കല്യാണ വിരുന്നിൽ മണവാളനെ മാത്രമേ കാണുന്നുള്ളൂ മണവാളനാണ് അവിടെ പ്രധാനമായവൻ കല്യാണ വിരുന്നിൽ വന്നവർ യേശുവിന്റെ അമ്മയും യേശുവും യേശുവിന്റെ ശിഷ്യന്മാരും കല്യാണ വിരുന്നിലുള്ള പ്രശ്നങ്ങളെ ശരി ചെയ്യുവാൻ യേശുവിന്റെ അമ്മ പറയുന്നതായി നമുക്ക് കാണാം ശുശ്രൂഷക്കാർ ശരി ചെയ്യുന്നു വിരുന്ന് വാഴി ആശ്ചര്യപ്പെടുന്നു മണവാളന് പുകഴ്ച ലഭിക്കുന്നു ഇതെല്ലാമാണ് കാനാവൂറിലെ കല്യാണ വീട്ടിലെ വിരുന്നിനെ കുറിച്ചുള്ള സത്യങ്ങൾ മത്ത സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ആദ്യ പതിമൂന്ന് വചനങ്ങളിൽ ഈ കല്യാണ വിരുന്നിനെ കുറിച്ച് ദൈവം ഒരു ഉപമ പറയുന്നുണ്ട് കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ട് രക്തസാക്ഷിയായി മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ആയിരം ആണ്ട് വാഴ്ചയിൽ വരുന്നവരെ കുറിച്ചുള്ള ഉപമ ക്ഷികളോട് പൂർണമാക്കപ്പെടാത്ത മറ്റേ രക്തസാക്ഷികളെ ഇണയുന്നു വെളിപ്പാട് പുസ്തകം ഇരുപതിന്റെ നാലിൽ ഇവർ ആയിരം ആണ്ട് വാഴ്ച എന്ന കല്യാണ വിരുന്നിൽ കൊണ്ടുവരുന്നു ഇരുപത്തിനാല് മൂപ്പന്മാർ എന്ന മനസാക്ഷികാല വിശുദ്ധരും നാല് ജീവികൾ എന്ന ന്യായ പ്രമാണകാല വിശുദ്ധരും കല്യാണവിരുന്നിൽ വരുന്നു ഇതിനെ വെളിപ്പാട് പുസ്തകം പത്തൊൻപതിന്റെ ഒൻപതിൽ കുഞ്ഞാടിന്റെ കല്യാണ സദ്യക്ക് എന്ന് യോഹനാൻ കാണുന്നു ഏതായാലും കല്യാണം എന്നത് ക്രിസ്തുവും സഭയും രുന്ന് എന്നത് മനസാക്ഷികാല വിശുദ്ധന്മാരും ന്യായ പ്രമാണകാലത്തിലെ വിശുദ്ധന്മാരും രക്തസാക്ഷികളുടെ മൂന്ന് കൂട്ടക്കാരെ വെളിപ്പെടുത്തുന്നു ലൂക്കോസേജസ് വിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ പതിമൂന്ന് പതിനാല് വചനങ്ങളിൽ യേശു തന്റെ മരണത്തിന് മുമ്പായി ശിഷ്യന്മാരോട് ഒരു പെസഹ ഒരുക്കുവാൻ പറയുന്നു അത് കർത്തൃമേശിയാണ് ഒന്ന് കുരന്തിയർ പതിനൊന്നിന്റെ ഇരുപത്തി മൂന്നിൽ നിന്ന് പൗലോസിദിനെ സഭയ്ക്കെഴുതുന്നു നാം നമ്മുടെ ജീവിതത്തിൽ പ്രമാണിക്കേണ്ട ആദ്യത്തെ അത്താഴം തിരുവത്താഴമാണ് ആണ് പുറപ്പാട് പന്ത്രണ്ടാം അധ്യായം ആദ്യ പതിനൊന്ന് വചനങ്ങളിൽ ഈ തിരുവത്താഴത്തിനെ നിഴലായി പെസഹ എന്ന് എഴുതിയിട്ടുണ്ട് ഇത് ഇസ്രയേൽ ജനങ്ങൾക്ക് നൽകപ്പെട്ട നിത്യമായ ഒരു കൽപ്പനയാണ് ഓരോ വർഷവും കുറിച്ചിരിക്കുന്ന മാസം തീരുമാനിച്ചിരിക്കുന്ന തീയതിയിൽ അതിനെ ആചരിക്കണം എന്നതാണ് കൽപ്പന ഇതിനെ ഇസ്രയേലർ ഓരോ വർഷവും ശരിയായി പ്രമാണിച്ചുവോ എന്ന് ചോദിച്ചാൽ ഇല്ല അതുകൊണ്ട് അവർക്ക് പല പ്രശ്നങ്ങളും വന്നു ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നു പക്ഷെ എന്നാലും നാല് സ്ഥലങ്ങളിൽ പെസഹ ആചരിച്ചതായി തെളിവുണ്ട് പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലും യോശുവ അഞ്ചാം അധ്യായത്തിലും യെഹസ്കേൽ യോശിയ കാലത്തിൽ ഇതിനെ നമുക്ക് കാണാൻ സാധിക്കും ഈ നാല് സ്ഥലങ്ങളിനെ കൂടാതെ പെസഹ ആചരിച്ചിരിക്കുന്നു ഉദാഹരണമായി നാളിൽ തുടങ്ങി ഇസ്രയേലിൽ ഇങ്ങനെയുള്ള പെസഹ ആചരി വന്നില്ല എന്ന് ദിനവൃത്താന്ത പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ പതിനെട്ടിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്തായാലും ഷമുവേൽ നാൾ തുടങ്ങി പെസഹ ആചരിച്ചു വന്നു എന്നത് നമുക്ക് കാണാം പക്ഷേ മൊത്തമായി പറഞ്ഞാൽ ഓരോ വർഷവും തുടർച്ചയായി പെസഹ ആചരിച്ചിട്ടില്ല ഇസ്രയേല്യർ ഇതിനെ ഒഴിവാക്കിയതായി നമുക്ക് കാണാം യഹസ്കിയാവിന്റെ കാലത്തിൽ അഷുർ അവരെ ഞെരുക്കിയ സന്ദർഭത്തിൽ യഹസ്കിയേൽ പെസഹ ആചരിച്ചു ഇതിനെ രണ്ടു ദിനവൃത്താന്ത മുപ്പതാം അധ്യായത്തിൽ കാണാം ഈ പെസഹ അശ്വറി യിൽ അവരെ നശിപ്പിക്കാതെ പകരം ഒരു സംരക്ഷണമാണ് കൊണ്ടുവന്നത് യഹസ്കിയാവ് പെസഹ ആചരിക്കുമ്പോൾ പല കുറവുകളും ഉണ്ടായിരുന്നു എങ്കിലും ദൈവം അതിനെ അംഗീകരിക്കുന്നു യോഷിയാവിന്റെ നാളിലും രണ്ടു ദിനവൃത്താന്ത പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ പതിനേഴാം വചനത്തിന്റെ തുടർച്ചയിൽ പെസഹ ആചരിച്ചതായി കാണാം ഷമുവേലിന്റെ നാൾ തുടങ്ങി ഇങ്ങനെയുള്ള പെസഹ ആചരിച്ചിട്ടില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു യോശിയാവിന്റെ പെസഹ എന്നത് ഒരു വിശേഷിച്ച പെസഹയായി ആചരിച്ചിരുന്നു ഇതിന്റെ തുടർച്ചയിൽ യോശിയാവിന്റെ മരണമുണ്ടായാലും യോശിയാവ് എരൂഷലേമിന്റെ നാശം കാണാത്ത സ്ഥാനത്തിൽ അവൻ ദൈവത്തോട് ചേർന്നതായി നമുക്ക് കാണാൻ പറ്റും ഇസ്രയേൽ പെസഹ ആചരിച്ചത് കൊണ്ട് മിശ്രീമിൽ നിന്ന് അവർക്ക് ഒരു സ്വതന്ത്രം ലഭിക്കുന്നു യോശുവ അഞ്ചാം അധ്യായം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളിൽ അവർ കനാൻ ദേശത്തെ പ്രാപിച്ച സ്ഥലത്തിൽ എരിഹോവിൽ സമഭൂമിയിൽ വെച്ച് പെസഹ കഴിച്ചു പിറ്റേ ദിവസം തന്നെ അവർ ദേശത്തെ വിളവു കൊണ്ടുള്ള പുളിപ്പില്ലാത്ത അപ്പവും മലരും തിന്നു പിറ്റേ ദിവസം മന്ന നിന്നുപോയി എന്നെഴുതിയിരിക്കുന്നു പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവ് തന്റെ മരണത്തിന് മുമ്പായി ശിഷ്യന്മാരോട് അത്താഴത്തെക്കുറിച്ച് അതായത് പെസഹ ആചരിച്ചു പെന്തക്കോസ് നാളിൽ തുടങ്ങി ഈ പെസഹയെ അത്താഴത്തെക്കുറിച്ച് എന്ന എന്ന് തിരുവിരുന്ന് അപ്പോസ്ലന്മാർ സഭയിൽ ആചരിച്ചു വന്നു കർത്താവ് ഒരുപോലും അവന്റെ മരണത്തെ നാം ഓർക്കേണം എന്ന് നമുക്ക് കാണാൻ പറ്റും മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു ഒന്ന് കുരിന്തേർ അഞ്ചിന്റെ ഏഴിൽ നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു ക്രിസ്തു തന്നെ ആ പെസഹ കുഞ്ഞാട് എന്ന് പൗലോസ് എഴുതുന്നു ആകയാൽ നാം പഴയ പുളിവുമാവ് കൊണ്ടല്ല തിന്മയും ദുഷ്ടതയുമായ പുളിമാവ് കൊണ്ടുമല്ല സ്വച്ഛതയും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവം ആചരിക്കാ എന്ന് ഒന്ന് കുരന്തർ അഞ്ചിന്റെ എട്ടിൽ പൗലോസ് എഴുതുന്നു ഇതെല്ലാമാണ് പെസഹയെക്കുറിച്ചുള്ള അത്താഴത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ രണ്ടാമതായി ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ എൻറെ ശത്രുക്കൾ കാണുകയെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു എന്ന് ദാവീദ് പാടുന്നു ഈ വിരുന്ന് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനാൽ നിറയുന്ന ഒരു അനുഭവത്തെ കാട്ടും അത്താഴ വിരുന്നിൽ പങ്കുകൊണ്ട് എല്ലാവരും ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയപ്പെട്ട ഈ വിരുന്നിൽ പങ്ക് പ്രാപിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയണം ഉത്തമഗീതം രണ്ടാം അധ്യായത്തിൽ അവൻ എന്നെ വീഞ്ഞു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്ന് എന്റെ മീതെ അവൻ പിടിച്ചിരി ുന്ന കൊടി സ്നേഹമായിരുന്നു എന്ന് എഴുതിയിരിക്കുന്നു ഇവിടെയുള്ള വീഞ്ഞു വീട് എന്നത് പരിശുദ്ധാത്മാവിന്റെ നിറവിനെ കാട്ടും അവന്റെ ഇടം കൈ എന്റെ തലയിൻ കീഴേയിരിക്കട്ടെ അവന്റെ വലങ്കൈ എന്നെ ആശ്ലേഷിക്കട്ടെ എന്ന് മണവാട്ടി പറയുന്നു ഞാൻ പ്രേമ പരവശ്യയായിരിക്കുന്നു എന്ന് പറയുന്നു ഇവിടെ വീഞ്ഞു വീട് എന്നത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനാൽ പ്രേമം എന്ന സ്നേഹത്തെ അളവില്ലാതെ പ്രാപിച്ചു കൊള്ളുന്നു റോമർ അഞ്ചിന്റെ അഞ്ചിൽ ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ എന്നെഴുതിയിരിക്കുന്നു ഈ പ്രത്യാശ നമ്മെ ലജ്ജിപ്പിക്കയില്ല എന്ന് പൗലോസ് പറയുന്നു ഒന്നിറ്റുമോത്യോസ് ഒന്നിന്റെ അഞ്ചിൽ ആജ്ഞയുടെ ഉദ്ദേശമോ ശുദ്ധ ഹൃദയം നല്ല മനസാക്ഷി നിർവ്യാജ വിശ്വാസം എന്നിവയാൽ ഉള്ള ഉളവാകുന്ന സ്നേഹം തന്നെ ദൈവത്തിന്റെ സ്നേഹം നാം വെളിപ്പെടുത്തണം ഒന്നു കുരുന്ത്യർ പതിമൂന്നിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങളിൽ പരിശുദ്ധാത്മാവ് പ്രാപിച്ചവർക്ക് സ്നേഹമില്ല എന്ന സ്ഥാനത്തിലിരിക്കുന്നു എന്ന് പൗലോസ് എഴുതുന്നു ഒന്നുകുരിന്തിയർ പതിമൂന്നിന്റെ നാല് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങളിൽ സ്നേഹത്തിന്റെ തന്മകളെ കുറിച്ച് കുറിപ്പെടുന്നു കൊലോസ്യർ മൂന്നിന്റെ പതിനാലിൽ എല്ലാറ്റിനും മീതി സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ എന്നെഴുതുന്നു അന്യഭാഷകൾ അത് നിന്നു പോകും പ്രവചന വരമോ അത് നീങ്ങിപ്പോകും സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല അന്യഭാഷകളെ സംസാരിക്കുന്നവൻ തുടർന്ന് ആ അന്യഭാഷകളെ സംസാരിക്കാതെ ഇരിക്കുന്നത് അന്യഭാഷകൾ നിന്നു പോകും എന്നതിനെ കാണിക്കുന്നു പിന്നീട് അവർ ഉണർന്ന് അതിനെ വിടാതെ തുടർന്ന് അന്യഭാഷകളെ സംസാരിക്കുന്നു പ്രവചനം പറയുന്നവർ പ്രവചനവരത്തെ നഷ്ടമാക്കി തങ്ങളുടെ ജീവിതത്തിൽ അതിനെ നീങ്ങിപ്പോകുന്ന സ്ഥാനത്തിൽ ഇരിക്കുന്നു പക്ഷെ സ്നേഹമോ ഒരു നാളും മുതിർന്നു പോകിയില്ല നീങ്ങിപ്പോകാത്ത സ്ഥാനത്തിൽ അത് നിലനിൽക്കുന്നു ഈ സ്നേഹമാണ് പൂർണമായത് പൂർണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകുന്നു അവസാനമായി ഈ സ്നേഹം വലിയത് എന്ന് പൗലോസ് എഴുതുന്നു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമായ സ്നേഹം നീങ്ങി പോകാത്ത സ്ഥാനത്തിലും പൂർണമായ സ്ഥാനത്തിലും വലിയത് എന്ന സ്ഥാനത്തിലും കൊണ്ടുവരുന്നു ഇതെല്ലാം വീഞ്ഞു വീട് എന്ന് പറയുന്ന അനുഭവത്തിൽ നമുക്ക് പ്രാപിക്കാം എന്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു ഇതാണ് വീഞ്ഞുവീട്ടിനെ കുറിച്ചുള്ള സത്യങ്ങൾ ഇതിനെ നമുക്ക് കാത്തിരിപ്പ് യോഗം എന്ന് പറയപ്പെടുന്നു ഈ കർത്താവിന്റെ വിരുന്ന് എന്ന് തിരുവത്താഴം എന്നതും വീട് എന്ന വിരുന്നും ക്രിസ്തുവും സഭയും എന്ന സ്ഥലത്തിൽ നാം എടുത്തുകൊള്ളപ്പെടുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നു ഇതിനുശേഷം കുഞ്ഞാടിന്റെ കല്യാണം വിരുന്നിനെ നമുക്ക് കാണാം അതായത് ആദ്യമായി അത്താഴ വിരുന്ന് എന്ന തിരുവിരുന്ന് എന്നും രണ്ടാമതായി ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു എന്ന പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്തിൽ നിറയുന്നതും മൂന്നാമതായി കുഞ്ഞാടിന്റെ കല്യാണ വിരുന്ന് എന്ന മൂന്ന് വിരുന്നുകളെ നമുക്ക് സത്യവേദ പുസ്തകത്തിൽ കാണാം ആദ്യ രണ്ട് വിരുന്നിൽ ക്രിസ്തുവും സഭയും എന്ന സ്ഥാനത്തിൽ താൻ നാം വെളിപ്പെടണം അല്ലെങ്കിൽ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ പോകേണ്ടി വരും വീഞ്ഞു വീട്ടിൽ പ്രേമത്താൽ പരവശമായിരിക്കുന്നു എന്റെ മേൽ പിടിച്ചിരിക്കുന്ന കൊടി സ്നേഹമായിരുന്നു കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ ആമേൻ